എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശബരിമലയാകട്ടെ ഇന്നത്തെ വീഡിയോ. ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ എന്നുള്ള ആ ഒരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ട് കേട്ട് കാണും എന്നറിയാം. അത് ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുമോ? നമ്മുടെ വിഷയം അതാണ്. അവിടെ നടത്തുന്ന അയ്യപ്പ സംഗമത്തിൽ എന്തായിരിക്കാം അതിൻ്റെ ലക്ഷ്യം എന്നുള്ളതാണ് ഹൈന്ദവ സംഘടനകളും അയ്യപ്പ ഭക്ത സംഘടനകളും ഭക്തന്മാരും അതിൽ അവരുടെ മനസ്സിൽ തോന്നിയിരിക്കുന്ന ഒരു തോന്നലതാണ്. എന്തായിരിക്കാം ഇതിൻ്റെ കാരണം? രണ്ട് കാര്യങ്ങൾ സമർത്ഥിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. ഒന്ന്, കേരളത്തിലെ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. നമുക്കറിയാം, കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് എന്ന് പറയുന്ന ഈ ഇലക്ഷന് വലിയ മാനം നൽകിയിട്ടുള്ള ആളുകളാണ് രാഷ്ട്രീയ പാർട്ടികൾ. പക്ഷെ ഇന്നത്തെ സാഹചര്യങ്ങളും അതിൻ്റെ സന്ദർഭങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ജനങ്ങൾക്കിടയിൽ, അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ എന്തെങ്കിലും ഒരു പിടിവള്ളി ഇന്നത്തെ ഭരണ സംവിധാനത്തിന് ലഭിക്കുമോ എന്നുള്ളതായിരിക്കാം അവരുടെ കാഴ്ചപ്പാട്. എന്തായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുമോ എന്നുള്ള ആ ഒരു ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ്. കഴിഞ്ഞ കാലഘട്ടത്തിലെ ഉണ്ടായ സംഭവങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ആളുകൾ തന്നെയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധി യുവതി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. ആ സമയത്ത് ഗവൺമെന്റ് നടത്തിയിട്ടുള്ള വിവിധ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വിവിധ വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അതില് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ ഉൾപ്പെടെ എല്ലാവരും ആ വിധിയെ അനുകൂലിച്ചവരാണ്. സത്യത്തിൽ അതാണ് സത്യം. അത് കോടതി വിധി സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതി ഉണ്ടാകുമ്പോൾ ഇരുപത്തിയെട്ടാം തീയതി ആരും അനങ്ങാതിരുന്നിട്ടും ഇരുപത്തി ഒൻപതാം തീയതി പന്തളം കൊട്ടാരത്തിന്റെ മുന്നിലെ തിരുവാഭരണ മാളികയ്ക്ക് മുകളിൽ മുന്നിൽ നിന്ന് ഞങ്ങൾ ഉൾപ്പെട്ട ഇരുപത്തൊന്ന് ആളുകളാണ് ആ ഒരു ഒരു ഉപവാസം അവിടെ ആരംഭിക്കുന്നത്. ആദ്യമായിട്ടത് റിപ്പോർട്ട് ചെയ്തതും മാതൃഭൂമി എന്ന് പറയുന്ന ചാനൽ, രണ്ടാമത് ജനം ടി വിയാണ് റിപ്പോർട്ട് ചെയ്തത്. മാതൃഭൂമിയുടെ ഒരു വിദ്യയും ജനം ടി വിയുടെ ഉമേഷുമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇത് രണ്ടും നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു വിഷയവുമാണ്. പക്ഷെ അത് അടുത്ത ദിവസം തൊട്ട് ഒക്ടോബർ രണ്ടില് പന്തളത്ത് നടന്നിട്ടുള്ള ഒരു യോഗം അല്ലെങ്കിൽ ഒരു വലിയ പ്രതിഷേധ സംഗമം, അതാണ് ആദ്യത്തെ ഇതിനെതിരായിട്ടുള്ള ഒരു വലിയ സംഗമം സംഘടിപ്പിച്ചത്. അതില് അയ്യായിരം പേരെ പ്രതീക്ഷിച്ചിടത്ത് ഒരു ലക്ഷം പേര് പങ്കെടുത്ത ഒരു വലിയ ഒരു പ്രതിഷേധ പരിപാടിയാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ഇന്ന് യശശരീരനായിട്ടുള്ള പന്തളം കൊട്ടാരത്തിന്റെ മുൻ പ്രസിഡന്റായിട്ട് ആയിരുന്ന അല്ലെ രാജപ്രതിനിധിയൊക്കെ ആയിട്ടിരുന്ന ശശികുമാര വർമാജിയാണ് അതിന് നേതൃത്വം നൽകിയത്. അന്ന് ഈ ഒരു വിഷയം അല്ലെ ജനങ്ങൾ അതിനെ ഏറ്റെടുത്തപ്പോൾ, അമ്മമാരത് ഏറ്റെടുത്തപ്പോൾ, യുവതികളത് ഏറ്റെടുത്തപ്പോൾ അത് വലിയൊരു വിഷയമായി മാറിയ ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് തന്നെ ആ ആ ഒരു സംഭവത്തെ മാറ്റിമറിച്ചെടുത്തത് നമ്മളത് എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഒരു കോടതി വിധി വന്നിട്ട് അംഗീകരിച്ചവർ പോലും ആ അവസരത്തിൽ ഭക്തരുടെ മനസ്സിനനുസരിച്ച് മാറേണ്ട ഒരു സാഹചര്യം നമ്മളെല്ലാവരും നേരിൽ കണ്ടതുമാണ്, അനുഭവിച്ചതുമാണ്. അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ഭരണ സംവിധാനത്തിലുള്ളവരുടെയും എല്ലാവരുടെയും സഹകരണം, അത് കേസുമായി ബന്ധപ്പെട്ട് പോയതും ഒരുപാട് വിഷയങ്ങളാണ് അതിൽ സംബന്ധിച്ചുണ്ടായത്. അപ്പോൾ നമുക്കറിയാം, അതില് ഈ ഒരു കോടതി വിധിയെ അനുകൂലിച്ചുകൊണ്ട് സർക്കാർ എടുത്ത നിലപാട് നമുക്കറിയാം. ഭക്തജനങ്ങളെ സംബന്ധിച്ച് യുവതികളാരും പത്ത് വയസ്സിനു മേളിൽ അമ്പത് വയസ്സിന് താഴെയുള്ള യുവ സ്ത്രീകളാരും ശബരിമല പോകുന്ന ഒരു പാരമ്പര്യം പണ്ട് മുതലേ ഇല്ല. അതിന്റെ ഐതിഹ്യങ്ങൾ പല രീതിയിൽ നമുക്ക് പറയാൻ കഴിയും. അതിന് സമയമില്ലാത്തതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്തായാലും അന്ന് നമുക്ക് സർക്കാർ തന്നെ കാട്ടിക്കൂട്ടി രണ്ട് യുവതികളെ, രഹ്ന ഫാത്തിമ എന്നും ബിന്ദു അമ്മിണി എന്ന് പറയുന്ന രണ്ട് യുവതികളെ സന്നിധാനത്തേക്ക് കടത്തിക്കൊണ്ട് വന്നതും ഇപ്പോൾ അയ്യപ്പ സംഗമത്തിൽ അവരെ വീണ്ടും പങ്കെടുപ്പിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അയ്യപ്പ ഭക്ത സംഘടനകൾ, ഹൈന്ദവ സംഘടനകളെല്ലാം അതിനെ ശക്തിയുക്തം എതിർക്കുക എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞു. ഇത് ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുന്ന ഒരു സ്ഥിതിയിലേക്ക് ഗവൺമെന്റിന് മാറുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതിലേക്കാണ് ഇപ്പോൾ സാധ്യത കാണുന്നത്. ഇത് ഗുണം ചെയ്യാൻ പോയി ഉപദ്രവമായിട്ട് മാറുന്ന ഒരു ഒരു വലിയ ഘടകമായിട്ട് ഇത് മാറും എന്നുള്ളതിനും സംശയം വേണ്ട. എന്തായാലും ഒരു കാര്യം പറയാം, ഇതിൽ പറഞ്ഞിരിക്കുന്നു മൂവായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത് എന്ന് പറഞ്ഞു. ഇപ്പോൾ തന്നെ അതിലെ സംശയങ്ങളെ ഉടലെടുത്തു കഴിഞ്ഞു. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് അതിന്റെ പന്തലിന്റെ ഇടാനുള്ള നിർമ്മാണ പ്രവൃത്തി കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. എത്രയോ പന്തലിന്റെ ആളുകൾ പുറത്തുണ്ടാവും, അതിനൊരു കൊട്ടേഷൻ ക്ഷണിക്കുകയോ അതിന് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അതൊരു സുതാര്യമാക്കുവോ എന്നെന്നുള്ള ഒരു ചടങ്ങും ഇവിടെ ഇല്ല. അത് തന്നെയുമല്ല, ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഭക്തജനങ്ങളെ സംബന്ധിച്ച് അവരനുഭവിക്കുന്ന വേദനകളും യാതനകളും അതിനെയൊക്കെ കാണാനായിട്ട് ദേവസ്വം ബോർഡോ സർക്കാരോ അതിന് തയ്യാറാണോ എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യം. ഇപ്പൊ ഇതിലെ ഇടത്താവളത്തെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾക്കറിയാം. ഇടത്താവളങ്ങളുടെ സ്ഥിതിയും സന്ദർഭങ്ങളും അവിടെയുള്ള പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പ്രവർത്തികളും ഒക്കെ നമുക്കിന്ന് അറിയാൻ കഴിയും. അതില് നൂറ്റി പതിനെട്ട് ഹെക്ടർ സ്ഥലം ഫാമിംഗ് കോർപ്പറേഷന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് നിലയ്ക്കല് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടെ, ഫാമിംഗ് കോർപ്പറേഷന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഗവൺമെന്റ് ഇതിനൊരു ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവ് എന്ന് പറയുന്നത് അതില് അന്നത്തെ പിന്നെ ജിയോ നമുക്ക് പരിശോധിച്ചാൽ അറിയാൻ കഴിയും. ഒരു കാരണവശാലും ആ ജിയോ പരിശോധിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു കാരണവശാലും സിമെന്റ് കൊണ്ടുള്ള ഒരു നിർമ്മാണ പ്രവൃത്തിയും ഈ ഇടത്താവളങ്ങൾ നടത്തരുത് എന്ന് ആ ഒരു ജിയോയിൽ പറയുന്നുണ്ട്. അതൊക്കെ പരിശോധിച്ച് വീണ്ടും പ്രശ്നങ്ങളായാൽ മരട് പോണക്കുള്ള വിഷയങ്ങൾ ആവർത്തിക്കാനാണ് സാധ്യത. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ദേവസ്വം ബോർഡ് ചെയ്യുന്ന സമയത്ത് പഴുതടച്ചൊരു കാര്യം ചെയ്യാനായിട്ട് തുനിഞ്ഞിട്ടില്ല എങ്കിൽ ഇതൊക്കെ പോയിട്ട് അവസാനിക്കുന്നത് വലിയ വിഷയങ്ങളിലേക്ക് പോയി അവസാനിക്കുകയുള്ളൂ. അവിടെ അയ്യപ്പ ഭക്തന്മാർക്ക് ഇന്ന് പമ്പയിലെത്തുമ്പോഴുണ്ടാകുന്ന സാഹചര്യങ്ങൾ, തിരക്കുകൾ, അതിൽ നിന്നുണ്ടാകുന്ന വൈഷമ്യങ്ങൾ, അവിടെ പിടിച്ചു നിർത്തിക്കൊണ്ട് അയാൾ ആളുകളെ വിടുന്നത്, സന്നിധാനത്ത് ആളുകൾ തിങ്ങിക്കൂടുന്നത്, ദർശനം നടത്താൻ വരുന്ന ബുദ്ധിമുട്ടുകൾ, ഇത്രയും ആളുകൾ വരുന്ന സമയത്ത് ഏതാണ്ട് ഒരു അയ്യായിരം ബാത്റൂമിന് താഴെ മാത്രമാണ് പമ്പയിലും സന്നിധാനത്തുമായിട്ട് ഇതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ആ ഒരുക്കിയിട്ടുള്ള പമ്പയിൽ നിന്നുള്ള അല്ലെങ്കിൽ സന്നിധാനത്തുള്ള ആ ആ വേസ്റ്റുകളൊക്കെ പോകുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അത് ഈ പമ്പാ നദിയിലേക്ക് തന്നെ ഒഴുകി എത്തുന്നതിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, നിലയ്ക്കൽ വന്നിട്ട് അതെടുത്തിട്ട് പിന്നെ വനത്തിൽ കൊണ്ടുപോയിട്ട് അത് ഡംപ് ചെയ്യുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ പരിശോധിക്കുന്നതിന് പകരം അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഈ നാട്ടിലെ ഭക്തജന സംഘടനകളെയും ഹൈന്ദവ സംഘടനകളെയൊക്കെ മുഖവിലക്കെടുത്തും അവരുടെ കൂടി വിശ്വാസം ശേഖരിച്ചുകൊണ്ട് നടത്തിക്കഴിഞ്ഞാൽ ഇത് വലിയൊരു സമ്മേളനമായിട്ട് മാറ്റിയെടുക്കുവാനും ഇതിന്റെ പിന്നിലൊരു സംശയങ്ങൾക്കിടവരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനും നമുക്കത് സാധിക്കും. പക്ഷെ അതിനൊന്നും കാരണമാകാതെ കാരണഭൂതമാകാതെ ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് ഇത് നടപ്പാക്കുമ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളും എന്നുള്ളതാണ് ഇന്നിപ്പോൾ കണ്ടുവരുന്നത്. ഭക്തജനങ്ങളെ സംബന്ധിച്ച് ഭക്തർക്ക് അയ്യപ്പ ഭക്തിയാണുള്ളത്. അതിനകത്ത് ആ ഭക്തന്മാരെ ചൂഷണം ചെയ്യുന്ന ഒരുപറ്റം ആളുകൾ, വ്യവസായികൾ ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കെല്ലാം സമ്പത്താണ് വലുത്. ആ അയ്യപ്പന്റെ സമ്പത്ത് വാങ്ങിയിട്ടുള്ളവരും അത് തട്ടിച്ചു വന്നിട്ടുള്ളവരും ഈ കഴിഞ്ഞ അൻപത് വർഷമായിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് എനിക്കറിയാവുന്നത് ഇവരാരും ഇന്ന് സമ്പത്ത് കൊണ്ട് ഒരിക്കലും ഉന്നതിയിൽ എത്തിയിട്ടില്ല എന്നും അവരെല്ലാം നാശത്തിന്റെ വക്കില് അല്ലെങ്കിൽ രോഗത്തിന്റെ വക്കിലാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നതെന്നും എണ്ണി എണ്ണി പറഞ്ഞ് നമുക്ക് രേഖാപരമായിട്ട് പറയത്തക്ക രീതിയിലുള്ള സംഭവങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ഇതൊക്കെ കാട്ടിക്കൂട്ടി വെക്കുന്ന അവസരങ്ങളിൽ നമുക്കുള്ള ജീവിതത്തിന്റെ കാലാവധി വളരെ ചുരുങ്ങിയ സമയം മാത്രമാണുള്ളത്. അത് അയ്യപ്പ ഭക്തിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഭക്തജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെയൊക്കെ വിശ്വാസം ശേഖരിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള സമ്മേളനങ്ങൾ നടത്തേണ്ടത്. അതുപോലെ തന്നെ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ വരുന്നു എന്ന് പറയുമ്പോൾ അവിടെയുള്ള സേവന സംഘടനകളെ മുഴുവൻ മനഃപൂർവ്വമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് ഇതൊക്കെ ഞങ്ങൾക്ക് തന്നെ ആകുമല്ല, ഇവിടുത്തെ ഞങ്ങളുടെ കച്ചവടക്കാർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചൂഷണം ചെയ്തുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ തന്നെ ജനങ്ങൾക്ക് ഉപ ഉപദ്രവമാകുന്ന രീതിയിലേക്ക് ഇതിനെ വിട്ടാൽ മുഴുവൻ അയ്യപ്പ ഭക്തന്മാരും ഇതിനൊക്കെ എതിരാകും എന്നുള്ളതിന് സംശയം വേണ്ട. നമ്മൾ കണ്ടതുപോലെ തന്നെയുള്ളൂ സുപ്രീം കോടതിയുടെ ഒരു വിധി.
അത് വന്ന സമയത്ത് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സമയത്ത് അതെത്ര മാത്രം അലയൊലികൾ ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിലും എത്രയോ ഭക്തന്മാരുടെ, അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിന് മുറിവേൽപ്പിച്ച സംഭവമാണ് നടന്നത് എന്നും എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം. അന്ന് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെ ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്കും കാണിച്ചത് വളരെ തോന്നിവാസമായി പോയി എന്ന് പുറകിൽ നിന്ന് നേരിട്ട് സമ്മതിക്കില്ല എങ്കിലും മാറി നിന്ന് സമ്മതിച്ചുകൊണ്ട് ആ അവരുടെ നട്ടെല്ല് നൂന്ന് നിന്നുകൊണ്ട് അവരുടെ അഭിപ്രായം മുന്നിലേക്ക് വെക്കാൻ കഴിയാത്ത ഒരുപാട് മനസ്സിൽ വേദന ഒതുക്കി കഴിയുന്ന വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ നമുക്കറിയാം. ഇവിടുത്തെ എല്ലാം ഏത് എല്ലാം തികഞ്ഞിട്ടുള്ള അയ്യപ്പ ഭക്തിക്ക് വേണ്ടി മാത്രം നിന്നിട്ടുള്ള സംഘടനകൾ പോലും അതിന് മുഖം തിരിഞ്ഞു നിന്നു എന്നുള്ളത് പറയുമ്പോൾ അതിനെയൊക്കെ എത്ര മാത്രമാണ് ഭക്തജനങ്ങൾ അതിനെ കാണേണ്ടത് എന്നുള്ളതും വളരെ പ്രധാനമാണ്. എന്തായാലും അയ്യപ്പ സംഗമം നടത്താനായിട്ടുള്ള തീരുമാനം നല്ലതാവാം. ആ തീരുമാനത്തിന്റെ ലക്ഷ്യം നല്ലതാണ് എങ്കിൽ, ഉദ്ദേശം നല്ലതാണ് എങ്കിൽ ആ തീരുമാനം ആ രീതിയിലാകട്ടെ. പക്ഷേ ഇത് ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളും എന്നുള്ള ഒരു ആ ഒരു വാക്യത്തെ നിങ്ങൾ മുഖവിലക്കെടുത്തില്ല എങ്കിൽ ഇത് വളരെയധികം ദോഷം സംഭവിക്കുന്ന രീതിയിലേക്ക് പോകും. അതിനകത്ത് മൂവായിരം ആളുകളെ പങ്കെടുപ്പിക്കാൻ വന്ന് യുവതികളെ ഉൾപ്പെടെ പങ്കെടുപ്പിക്കുന്നതിന് പമ്പയിൽ എത്തുന്നതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ആ ആളുകൾക്കെല്ലാം ദർശനം നടത്താനായിട്ട് സൗകര്യം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ ഭക്ത സംഘടനകളും അയ്യപ്പ ഭക്തന്മാരും അതിനെ മറ്റൊരു കണ്ണിൽ കൂടെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. അത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ചിലപ്പോൾ അവരുടെ മുന്നിൽ ഇതൊന്നും എത്തിയില്ല എന്ന് വരാം. പക്ഷേ ഹിന്ദു സംഘടനാ പ്രവർത്തകരുടെ മുന്നിൽ, അയ്യപ്പ ഭക്ത സംഘടനാ പ്രവർത്തകരുടെ മുന്നിലേക്ക് ജനങ്ങൾ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. എന്തായാലും വളരെ ശ്രദ്ധയോടുകൂടി വളരെ പിന്നെ കരുതലോടുകൂടി നടത്തേണ്ട ഒരു വിഷയം തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം എന്നുള്ളതിന് സംശയം വേണ്ട. അതിനകത്ത് വരുന്നവരും പങ്കെടുപ്പിക്കുന്നവരെയും ആ രീതിയിൽ തന്നെ ഉള്ളവരായി മാറണം. അതല്ലാതെ ഇതൊരു ബിസിനസിന്റെ ഭാഗമാകരുത്, ഇതൊരു രാഷ്ട്രീയത്തിന്റെ ഭാഗമാവരുത്, വരുന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകരുത്. യുവതികളായിട്ടുള്ള രഹിത രഹന പാത്തുമ അല്ലെങ്കിൽ ബിന്ദു അമ്മിണിയെ കണക്കുള്ള ഏറ്റവും വലിയ കുഴപ്പം സൃഷ്ടിച്ചു എന്ന് ഭക്തര് കാണുന്നവരെ പങ്കെടുപ്പിക്കുന്ന ഒരു സംഗതിയാകരുത്. ആ യുവതി യുവതികളെ വീണ്ടും സന്നിധാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു പദ്ധതിയായി മാറരുത്. അങ്ങനെ ആരോഗ്യപരമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് അല്ലെങ്കിൽ ഒരു സംഭവമായിട്ട് അല്ലെങ്കിൽ ഒരു സംഗമമായിട്ട് ഇത് മാറണമെന്നുണ്ടെങ്കിൽ അയ്യപ്പ അയ്യപ്പ ലോക സമ്മേളനം അല്ലെങ്കിൽ ലോക അയ്യപ്പ ഭക്ത സമ്മേളനം, ആ സംഗമം നന്മയുള്ള ഒരു കണ്ണിൽ കൂടി കണ്ട് നടത്തണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൂടുതൽ വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ശബരിമലയുമായിട്ടുള്ള ഈ അടുത്ത് നിൽക്കുന്ന സ്ഥലം എന്നുള്ള നിലയ്ക്ക് Mediatravancore voice ന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അത് നമുക്ക് വീണ്ടും നമുക്ക് കാണുവാൻ വേണ്ടി എല്ലാവരെയും ഈ ഒരു വീഡിയോ കാണുവാനും അഭിപ്രായം പറയാനും ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.